അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, പരിശുദ്ധമായ പെരുന്നാൾ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. പെരുന്നാൾ സുദിനം ഏതൊരു വിശ്വാസിക്കും സന്തോഷദായകമായ നിമിഷങ്ങളാണ്. ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വേള തന്നെയാണ് പെരുന്നാളുകൾ. ഈ പെരുന്നാളിൻ്റെ സന്ദേശങ്ങളും പെരുന്നാളിൻ്റെ സന്തോഷ അതിരേകവും പെരുന്നാളിൻ്റെ കർമ്മങ്ങളുമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പക്ഷേ ഈ പെരുന്നാളിൻ്റെ സന്തോഷത്തിലും അതിൻ്റെ സന്തോഷാതിരേകത്തിലും മതിമറന്ന് ഒരുപക്ഷെ നമ്മളിൽ പല ആളുകളും തിരുസുന്നത്തുകളെ തിരസ്കരിക്കുന്നതായി കാണാം. പെരുന്നാൾ ദിവസം നമുക്ക് പഠിപ്പിച്ചു തന്ന, പെരുന്നാൾ ഉണ്ടെന്ന് നമ്മെ അറിയിച്ചു തന്ന രണ്ട് പെരുന്നാളുകളെ സംബന്ധിച്ച് നമുക്ക് ഉത്ബോധനം നൽകിയ മുത്തുനബി തന്നെയാണ് പെരുന്നാൾ ദിവസത്തെ സുന്നത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്കൊരു പെരുന്നാൾ വേണോ? ഒരിക്കലും വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പെരുന്നാളാണ് നമ്മുടെ പെരുന്നാൾ. അതായിരിക്കണം നമ്മുടെ പെരുന്നാൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ എന്തെല്ലാമാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ ദിവസത്തിൽ നമ്മെ പഠിപ്പിച്ചത് എന്തെല്ലാമാണ്? കൃത്യമായിട്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ ദിവസത്തെ 10 സുന്നത്തുകളാണ് ഇന്ന് ഞാൻ വിവരിക്കുന്നത്. പെരുന്നാൾ ദിവസത്തിൽ നമ്മളൊക്കെ അവഗണിക്കുന്ന, പലരും ഒഴിവാക്കുന്ന, നിസ്സാരമായി കാണുന്ന ഈ 10 സുന്നത്തുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിൽ ഒന്നാമത്തത് കുളിക്കുക എന്നതാണ്. സാധാരണ പെരുന്നാളായാൽ നമ്മളെല്ലാവരും കുളിക്കാറുണ്ട്. പക്ഷെ ആരെല്ലാം പെരുന്നാൾ കുളി എന്ന നിയ്യത്ത് വെക്കാറുണ്ട്? അതാണ് പ്രധാനം. പെരുന്നാളിൻ്റെ കുളി എന്ന നിയ്യത്തോടു കൂടെ കുളിച്ചാൽ മാത്രമേ ആ കുളിയുടെ സുന്നത്തായ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ പെരുന്നാളിൻ്റെ കുളി കുളിക്കുന്നു, അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്നിങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ കുളിക്കേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കുമല്ലോ. രണ്ടാമത്തെ കാര്യം, ശരീരത്തിലെ നീക്കേണ്ട രോമങ്ങൾ അഥവാ കക്ഷരോമങ്ങളും ഗുഹ്യരോമങ്ങളും നഖവുമൊക്കെ നീക്കുക. അത് നീക്കിക്കൊണ്ട് ശരീരം വൃത്തിയാക്കുക എന്നുള്ളത് പെരുന്നാളിൻ്റെ സുന്നത്താണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം സുഗന്ധം പൂശുക.
സുഗന്ധം പൂശുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സുന്നത്താണ്. അത് പെരുന്നാളിന് മാത്രമല്ല, എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുവേണ്ടി വളരെ കൂടുതൽ സംഖ്യ ചെലവഴിച്ചിരുന്നു എന്നും റസൂലുള്ളാഹി തങ്ങൾ സുഗന്ധം വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നും ഹദീസുകളിൽ കാണാൻ സാധിക്കും. നാലാമത്തെ കാര്യം നല്ല വസ്ത്രം ധരിക്കുക എന്നതാണ്. നല്ല വസ്ത്രം ധരിക്കുക, ഏറ്റവും അമൂല്യമായ വില കൂടിയ വെള്ള വസ്ത്രമാണ് പെരുന്നാളിന് ധരിക്കേണ്ടത്. ഇനി അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇനി വെള്ള വസ്ത്രവുമുണ്ട്, വില കൂടിയ മറ്റു കളറുള്ള വസ്ത്രങ്ങളുമുണ്ട്. വെള്ള വസ്ത്രമാകുമ്പോൾ അത് പഴയതാണ് അല്ലെങ്കിൽ വില കുറഞ്ഞതാണെങ്കിൽ, വെള്ള വസ്ത്രമല്ലാത്ത കളറായ വസ്ത്രമാണെങ്കിലും വില കൂടിയ വസ്ത്രമാണ് പെരുന്നാളിന് ധരിക്കേണ്ടത്. ആ വില കൂടിയ വസ്ത്രം വെള്ള വസ്ത്രം തന്നെയായാൽ അത് ഏറ്റവും ഉചിതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പെരുന്നാൾക്ക് ധരിക്കാൻ പ്രത്യേക വസ്ത്രമുണ്ടായിരുന്നുവെന്നും അതുപോലെ ജുമുഅക്ക് ധരിക്കാൻ പ്രത്യേക വസ്ത്രമുണ്ടായിരുന്നുവെന്നും ഹദീസുകളിൽ കാണാൻ സാധിക്കും. അഞ്ചാമത്തെ കാര്യം പെരുന്നാൾ നിസ്കാരമാണ്. പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. ഏത് പശ്ചാത്തലത്തിലാണെങ്കിലും പള്ളിയിൽ പോയി നിസ്കരിക്കാൻ കഴിയുന്നവർ പള്ളിയിൽ പോയി നിസ്കരിക്കുകയും പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ സാധിക്കാത്തവർ വീട്ടിൽ നിന്ന് നിസ്കരിക്കുകയും ചെയ്യണം. ആറാമത്തെ കാര്യം തക്ബീർ ധ്വനികൾ മുഴക്കുക എന്നതാണ്. രണ്ട് പെരുന്നാളായാലും ആ പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രി പ്രവേശിക്കലോടുകൂടെ തക്ബീറിൻ്റെ സമയമായി, അതായത് മുത്തലക്കായ തക്ബീറിൻ്റെ സമയം. മുത്തലക്കായ തക്ബീർ, മുക്കയ്യതായ തക്ബീർ, ഇങ്ങനെ രണ്ട് വിധ സമയമുണ്ട്. ആദ്യം പറയട്ടെ, മുത്തലക്കായ തക്ബീർ നമുക്ക് എപ്പോഴും ചെല്ലാൻ പറ്റുന്ന തക്ബീർ. ആ തക്ബീറിന്റെ സമയം പെരുന്നാൾ ദിവസത്തിന്റെ തലേ രാത്രി പ്രവേശിക്കലോടുകൂടെ മഗ്‌രിബോടുകൂടെ അതിൻ്റെ സമയമായി. അത് പെരുന്നാൾ നിസ്കാരം വരെ നീണ്ടു നിൽക്കുന്നു. ആ സമയത്ത് വീടുകളിൽ, കവലകളിൽ, അതുപോലെ വഴികളിൽ, അങ്ങാടികളിലൊക്കെ തക്ബീർ ചെല്ലണമെന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മുക്കയ്യതായ തക്ബീർ അത് ബലിപെരുന്നാളിന് മാത്രമാണ് എന്നാണ് മുഅ്തമദായ പ്രബലമായ അഭിപ്രായം. അതായത് എല്ലാ നിസ്കാര ശേഷവും അറഫ ദിവസത്തിന്റെ സുബഹി മുതൽക്ക് ലാസ്റ്റ് അയ്യാമു തശ്രീഖിന്റെ അവസാനത്തെ അസ്ർ വരെ എല്ലാ ദിവസത്തിന്റെയും എല്ലാ ദിവസത്തെ നിസ്കാരത്തിന്റെയും ഉടനെ ചെല്ലൽ സുന്നത്തുള്ള തക്ബീറിനാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയുക. ഈ തക്ബീറുകൾ എല്ലാ നിസ്കാര ശേഷവും ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചെല്ലണം. വലിയ പ്രാധാന്യവും വലിയ പുണ്യവുമുണ്ട്. ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ചിഹ്നം കൂടിയാണ് തക്ബീർ. ആ തക്ബീർ ഉറക്കെ ചെല്ലുകയാണ് പെരുന്നാളിന് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന കർമ്മങ്ങളിൽ ഒന്ന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏഴാമത്തെ കാര്യം, പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെയും പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മറുവഴിയിലൂടെയും വരിക എന്നതാണ്.
ആ പള്ളിയിലേക്ക് പോകുന്ന ആ സമയത്ത് ആ പള്ളിയിലേക്ക് പോകുന്ന വഴികളൊക്കെ നാളെ നമുക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷി പറയും. അതിനു വേണ്ടിയിട്ട് കൂടുതൽ വഴികൾ അതിന് സാക്ഷികളാവാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ സ്ഥലങ്ങൾ അതിന് സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘമായ വഴിയിലൂടെ നിസ്കരിക്കാൻ പോവുകയും ചുരുങ്ങിയ വഴിയിലൂടെ നിസ്കാരം കഴിഞ്ഞ് വരികയും ചെയ്യുമായിരുന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള കൂലി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ദീർഘമായ വഴിയിലൂടെ നടന്നു വേണം പള്ളിയിലേക്ക് പോകാൻ. നമുക്ക് വാഹനങ്ങളും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ പെരുന്നാൾ നിസ്കാരത്തിനും അതുപോലെ ജുമാക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ നടന്നു പോകലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് വാഹനത്തിൽ പോകുന്നതിനേക്കാൾ. എന്നാൽ എന്തെങ്കിലും അത്യാവശ്യമായ കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വാഹനത്തിൽ പോകുന്നതിന് വിരോധമുണ്ട് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നടന്നു പോകലാണ് ഏറ്റവും പുണ്യം എന്നാണ് സൂചിപ്പിച്ചത്. എട്ടാമത്തെ കാര്യം ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചാണ്. ചെറിയ പെരുന്നാളാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടാണ് പെരുന്നാൾ നിസ്കാരത്തിന് പോകേണ്ടത്. വലിയ പെരുന്നാളാകുമ്പോൾ നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കൽ സുന്നത്തുള്ളത്. ഈ ക്രമം പാലിക്കൽ നല്ലതാണ്. ചെറിയ പെരുന്നാളാകുമ്പോൾ കുറച്ച് വൈകിട്ടാണ് ചെറിയ പെരുന്നാൾ നിസ്കരിക്കാൻ നല്ലത്. വലിയ പെരുന്നാളാകുമ്പോൾ വേഗം വലിയ പെരുന്നാൾ നിസ്കരിക്കുകയും പിന്നീട് ഉളഹിയത്തിന്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയുമാണ് വേണ്ടത്. ചെറിയ പെരുന്നാളാകുമ്പോൾ തുടർച്ചയായി 30 ദിവസം നോമ്പനുഷ്ഠിച്ച മനുഷ്യൻ വീണ്ടും പിറ്റേ ദിവസവും അതുപോലെ തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട്, വളരെ ചെറിയ ലഘുവായ ഭക്ഷണമെങ്കിലും കഴിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകണം, നിസ്കരിക്കാൻ പോകണം, പെരുന്നാളിന് പോകണം, പെരുന്നാൾ നിസ്കാരത്തിന് പോകണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടത് എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഒമ്പതാമത്തെ കാര്യം ദാനധർമ്മം ചെയ്യുക എന്നതാണ്. പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുന്നാൾ ദിവസം ദാനം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച ഹദീസുകൾ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് വന്നവരോട് ദാനം ചെയ്യാൻ വേണ്ടി, ധർമ്മം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. അതുകൊണ്ട് പെരുന്നാൾ ദിവസം നമ്മുടെ സന്തോഷത്തിന്റെ ദിവസമാണ്. ആ ദിവസം എന്തെങ്കിലും നമ്മൾ ദാനം ചെയ്യുക. അത് പള്ളിയിൽ വെച്ചുകൊണ്ടോ നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികൾക്കോ ഒക്കെ നമുക്ക് ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ അയൽവാസികൾക്കൊക്കെ നമുക്ക് ദാനം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പത്താമത്തെ കാര്യം ആശംസകൾ നേരുക എന്നതാണ്. പെരുന്നാളിന്റെ ആശംസകൾ നേരൽ പ്രത്യേകം സുന്നത്താണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും ആശംസ നേർന്നിരുന്നത്. ഓരോ നാട്ടിലും നിലവിലുള്ള ആശംസാവചനങ്ങൾ കൊണ്ട് ആശംസ നേരാമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കൊണ്ട് ഈദ് മുബാറക്ക് എന്ന് നമ്മുടെ നാട്ടിലൊക്കെ ആശംസ നേരുന്ന വചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ആശംസ നേരാമെന്ന് തന്നെയാണ് പണ്ഡിത ഉദ്ധരണികളിൽ നിന്ന് മനസ്സിലാവുക. മാത്രമല്ല, ഹനഫി മദ്ഹബിലെ ചില ഗ്രന്ഥങ്ങളിൽ ഈദ് മുബാറക്ക് എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ട് കൊണ്ട് തന്നെ അത് അനുവദനീയമാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കുകയും ഇബ്നു ആബിദീന്റെ ആശയിൽ ഹനഫി മദ്ഹബിലൊക്കെ അങ്ങനെ കാണാൻ സാധിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, അതാണ് ഏറ്റവും ഉചിതമായ ആശംസാവചനം. കാരണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിലൂടെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ സ്വഹാബികളുടെ അധരങ്ങളിലൂടെയും വന്ന ആശംസാ വാചകം, വചനം അത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നത് തന്നെയാണ്. അതുകൊണ്ട് അത്തരം വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഈദിന്റെ ആശംസകൾ നേരാം. അതൊക്കെ സുന്നത്തായ കാര്യമാണ്. എത്ര പ്രതിഫലമാണ് നമുക്കത് കൊണ്ട് കിട്ടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.